അസ്സലാമലൈക്കും. അപ്പം മക്കളേതാ ഇത് കിറ്റില്ലേ, നമ്മളെ പാത്രം കഴുകണ അതുണ്ടാക്കാൻ പോവുക കേട്ടോ. അതിൻ്റെ കിറ്റാണ്. അപ്പോൾ ഈ കിറ്റ് നമ്മൾ വൈലത്തൂരിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഒരു ലിറ്ററിന് 100 റുപ്യ. കിറ്റിനാണെങ്കിലോ 140 റുപ്യ. 140 റുപ്യ നമുക്ക് 3 ലിറ്റർ ഉണ്ടാക്കാമെന്നാട്ടോ അവർ പറഞ്ഞത്. ഇതാ പൊടി കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കട്ടോ. ഇതിലുണ്ടെല്ലാം എഴുതിയിട്ട്, പക്ഷേ ഈ നമ്പറെല്ലാം വിളിച്ച് നോക്കിയിട്ട് കിട്ടണില്ല. അപ്പം നമുക്ക് തുടങ്ങിയാലോ? ഇത് നമ്മളെ സുർക്ക കുപ്പിട്ടാ. ഇതിന് 2 കുപ്പി വെള്ളം എടുത്തേക്കണേ. 2.5 ലിറ്റർ എന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു ഇതിന് പകുതി കൊടുക്കട്ടെ. പക്ഷെ ഞാൻ ഈ പാത്രം മോറിന് ഇതിൻ്റെ ഒരു കുപ്പി ഉണ്ട്, ഇതിനൊരു കുപ്പി, അങ്ങനെയൊക്കെ ഇട്ടാണ് ഞാൻ എടുത്തത്. ഇതിന് 500 മില്ലി എന്നാണ് കാണുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റിൽ ഞാൻ വെള്ളം അളന്നെടുത്ത് വെച്ചിരിക്കണേ. അപ്പം അത് അതിക്കിട്ട് ഞാൻ വെള്ളത്തിൽ കിട്ടാൻ. അപ്പം ഞാൻ സ്റ്റീലിൻ്റെ മരത്തിൻ്റെ കൊള്ളിയിട്ട് ഇങ്ങനെ വെക്കാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ എന്ത് പണി ചെയ്ത് നമ്മളെ തുറക്കണ കൊള്ളിയില്ല. അപ്പം അതിവിടെ ഇതിൻ്റെ ഇത് കേടന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കൊള്ളി എടുത്തത്. അപ്പോൾ അത് നല്ല ഇളക്കിക്കണ. നമുക്കതിലേക്ക് ഈ ജെല്ലാട്ടോ ഒഴിച്ച് കൊടുക്കണേ. അപ്പം മക്കളെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് 5 മിനിറ്റ് ഉള്ളൂ കേട്ടോ. ഇത് 10 മിനിറ്റ് കൊണ്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത്ര സിമ്പിൾ പരിപാടിയാണ്. ഞാൻ സോപ്പ് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര പണിയാണ്. ഇതിന് കാര്യമായിട്ട് പണിയൊന്നുമില്ല. അപ്പം ഞാൻ ബോട്ടിലുണ്ടെങ്കിൽ നമുക്കത് കൊണ്ടുവന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇതിൻ്റെ ബോട്ടിൽ എവിടുന്നാണ് കിട്ടുക നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. അപ്പം ഇത് മക്കളെ, ഇത് ഞാൻ നമ്മളെ ജെല്ലുണ്ടായിരുന്നില്ല, അതിൻ്റെ കുപ്പി മുറിച്ചിട്ട് നാളാക്കിയാണ് കേട്ടോ ഒഴിച്ചത്. ഇത് 3 ലിറ്റർ ഉണ്ടാകുന്ന എനിക്കറിയില്ല. ഈ കുപ്പി തന്നെ 3 ലിറ്ററിൻ്റെ കുപ്പിയാന്ന് തോന്നുന്നു. ഇതിൽ പകുതിയുള്ളൂ അല്ലത്. എന്തായാലും 130 ഉറുപ്പ്യക്ക് നമുക്ക് ലാഭമല്ലേ ഒരു ലിറ്ററിന്. ഇത് നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അതിലെല്ലാം വെള്ളമൊക്കെ നമുക്ക് ചേർക്കാം. അപ്പം ഞാൻ അതീക്കാക്കി വെച്ചിക്കണേ. കണ്ട നമ്മളെ ബക്കറ്റൊക്കെ പാച്ചിൽ വെച്ചെല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്കിപ്പോൾ തന്നെ ഉപയോഗിക്കട്ടെ. നല്ല പതിയൊക്കെ ഉണ്ടേ.